ഹലോ, Hanika വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ നല്ല ഒന്നാന്തരം ചുണ്ണാമ്പ് വാളയാണ്. വാള കൊല്ലം കൊട്ടാരക്കരയൊക്കെ വാളയെന്നാണ് പറയുന്നത്, ചുണ്ണാമ്പ് വാളയെന്ന് പറയും, വാളയെന്ന് ഇവിടെ പറയും. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് കരിവാട് കിട്ടിയിട്ടുണ്ട്, ഉണക്കമീൻ കിട്ടി. അപ്പോൾ ഉണക്കമീൻ ചുണ്ണാമ്പ് വാളയാണ് കിട്ടിയത്. അപ്പോൾ അവനെ നമ്മൾ നല്ലപോലെ കഴുകി അരച്ച് അങ്ങനെ ഇവിടെ വെച്ചിരിക്കുകയാണ്, റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. എൻ്റെ കൂടെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് കത്രിക. കത്രിക എന്ന് പറഞ്ഞാൽ എന്താ, അരിഞ്ഞതാ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുക, പൂ പോലെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇവനെ ഇതിനെ കൂടെ ഇങ്ങനെ ഇടും. അങ്ങനെ ഇട്ടിട്ട് അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് പുളി, ഇത് കണ്ടോ, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കുറച്ച് പുളി ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പിന്നെ സോള, ഇഞ്ചി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമുക്ക് കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി ഒരേ ഒരു പച്ചമുളക്. എൻ്റെ പറഞ്ഞ പച്ചമുളകൊക്കെ തീർന്നു. ഇല്ല, ഞാൻ പർച്ചേസിന് പോയില്ല, അപ്പം തീർന്നു പോയോണ്ടാണ് പച്ചമുളകില്ല. അപ്പം നമ്മൾ ഇത് വെച്ച് ഒരു പച്ചമുളക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിലുള്ളത് തേങ്ങ നമ്മൾ തിരികെ വെച്ചിട്ടുണ്ട്. ഇതിനി നമ്മൾ നമ്മുടെ ജാറിലിട്ട് ഇടും. അതിനു മുമ്പ് നമുക്കിതൊക്കെ ഒന്ന് വഴറ്റിയിട്ട് തേങ്ങ ജാറിലിട്ട് ഒന്ന് അരയ്ക്കാം. നമുക്ക് കുറച്ച് തേങ്ങയിട്ട് പച്ചയ്ക്ക് തന്നെ നമുക്ക് അരയ്ക്കാം. അപ്പോൾ കുറച്ച് തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. ഓക്കെ, ഇത് അരച്ചതിന് ശേഷം മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടാലേ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമുക്ക് വേറെ ആരും പിടിച്ച് തരാൻ ഇല്ലാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം. സ്റ്റാൻഡിൽ വെച്ചാൽ ചെയ്യുന്നത്, അപ്പോൾ അങ്ങനെ ആണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ മഞ്ഞളും ഇതിൻ്റെ കൂടെ കുറച്ച് ഇട്ടിട്ട് വേണം അരയ്ക്കാൻ, വേറെ ഒന്നും വേണ്ട. ജാറിടുക, നമുക്കൊന്ന് അരയ്ക്കാം. അതുവരെ ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചൂടുന്നവരെ നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. അപ്പം നമ്മൾ തേങ്ങ അരച്ചു, നമ്മളപ്പം തേങ്ങ അരച്ച് വെച്ചു. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിക്കാം. ഉലുവ പൊടി ഇവിടെ ഉണ്ട്, പൊടി ഇട്ടാൽ മതി.
ഒരു നുള്ള് പൊടി നമ്മൾ ഉലുവ പൊടി വെച്ച് കടുവിട്ട്, കടുവിട്ട് നിന്ന് ചിലർ കടുവിടും, ചിലർ കടുവിടത്തില്ല. ഞാൻ കുറച്ച് കടുവിട്ട് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇടുന്നത്. ഇഷ്ടമുള്ളവർക്ക് ഇട്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട. പിന്നെ ഉലുവ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പൊടി കറി വെന്ത് പകുതി തിളച്ച് വരുമ്പോഴത്തേനും മേളിൽ കുറച്ച് ഉലുവ പൊടി നമ്മൾ തൂവി കൊടുക്കേണ്ടതാണ്. പക്ഷെ അത് ചെയ്യുന്നുണ്ട്. എന്നാലും കടുവിടുമ്പോൾ അതിൻ്റെ കൂടെ ഇച്ചിരി ഉലുവയും കൂടെ ഇടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഉണ്ടല്ലോ, അതങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. കുറേ അപ്പം പിന്നെ അതേപോലെ ഒരു കാര്യം പറയാൻ മറന്നു, നമ്മുടെ അവിടെ കറിവേപ്പില ഇല്ല. ഇപ്പം കറിവേപ്പില കടകളിൽ ഒന്നും കിട്ടാൻ ചാൻസ് കുറവാണ്, ഇപ്പം ഇല്ല. ഞാനും ഇപ്പം 2-3 പ്രാവശ്യം മാർക്കറ്റിൽ പോയിട്ടൊന്നും കറിവേപ്പില ഇട്ടില്ല. എല്ലാം പുഴു വന്നെന്തോ പ്രശ്നമായി, ഇതായതുകൊണ്ട് ഒന്നും കിട്ടുന്നില്ല. ഇപ്പോൾ സീസൺ പുഴു വരും, പുഴു വീഴുന്നെന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ പറഞ്ഞത് പുഴുക്കൾ വീഴുന്നുണ്ട്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം കടു പൊട്ടുന്നുണ്ട്. അപ്പം അതിനകത്ത് നമുക്ക് ചെയ്യേണ്ടത് കടു പൊട്ടി പറ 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 കിടുകിടു പൊട്ടുന്നുണ്ട്, കിടുകിട് കിടുകിട് പൊട്ടുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. ഇതാണ് കടപട പറപറ കടപട. മോൻ onion cut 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 cut. Urvashi ചേച്ചിയുടെ ഡയലോഗ് അത്. നല്ല രസമാണ് ആ സിനിമയിലുള്ള. വെണ്ട ഒണിയൻ, ചെറിയ onion cut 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 cut. ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടാൽ മതി. അതങ്ങനെ നമ്മളൊരു കണ്ണുവിടാത്ത പച്ചമുളകും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൽ പ്രധാനമായിട്ടുള്ളത് നമ്മളുടെ കത്രിക്കയാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. അപ്പം കത്രിക്ക വറുക്കുമ്പം അപ്പം നമ്മുടെ നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചെയ്യാനുള്ളത്, മോനെ 2 തക്കാളി എടുക്കാം. ഞാൻ തക്കാളി എടുക്കാൻ മറന്നുപോയി. ഇതാ സോറി, ഇതിനകത്ത് 2 തക്കാളി വേണം കേട്ടോ. അപ്പൊ തക്കാളി ഒന്ന് എടുത്തേരെ. തക്കാളി പിന്നെ അരിഞ്ഞിട്ടാൽ മതി, ഇതിനകത്ത് ഇടാനല്ല. അപ്പോൾ നമ്മൾ തക്കാളി ഞാൻ എടുക്കാൻ പോകും. അപ്പോൾ ഇത് കണ്ടോ, നല്ല പോലെ നല്ല പോലെ നല്ല പോലെ വഴന്ന് നല്ല രസമാണ്. കൈ ഞാൻ ആ ഇത് കണ്ടോ, നമ്മൾ അരച്ച് വെച്ച, അയ്യോ ഭയങ്കര ഒരു അബദ്ധം ചെയ്തു. മുളക് പൊടി മഞ്ഞപ്പൊടി കൂട്ടാണ് അരിഞ്ഞ്.
എനിക്ക് നമ്മുടെ പുളിയും തേങ്ങയും ഒഴിച്ച് ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഒരബദ്ധം പറ്റിയിട്ടുണ്ട്. അത് മിസ്റ്റേക്ക് വേറൊന്നുമല്ല, ഞാൻ സാധാരണ രീതിയിൽ ഇടുന്നത് ഒരു പുളിയുടെ പുളി സാധാരണ രീതിയിൽ ഞാൻ ഇതിനകത്ത് പിന്നെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ മുളക് പൊടിയൊക്കെ ഇതിനകത്തിട്ടാണ് വഴറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കും. മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടിയും കുറച്ച് എണ്ണയൊന്ന് ഒഴിക്കുക. ഇങ്ങനെ ചെയ്യാം കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ചിലപ്പം നമുക്കൊരു മിസ്റ്റേക്ക് അബദ്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മല്ലിപ്പൊടി കുറച്ചിട്ടാൽ മതിയേ, കാരണം തേങ്ങ അരച്ച് വെക്കുന്നുണ്ട്. മല്ലിപ്പൊടി കുറച്ച് ഒന്ന് മൂത്തോട്ടെ. കാരണം എല്ലാം എടുത്ത് വെക്കുന്നത് എപ്പം ചില സമയങ്ങളിൽ ചില മിസ്റ്റേക്കുകൾ വരും. അത് പല ചിന്തയും പല കാര്യങ്ങളായിട്ട്. മുളക് പൊടി കുറച്ചിട്ടോ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ടേസ്റ്റിനല്ലേ. അപ്പോൾ നമ്മളിതിനെ ഒന്ന് മൂപ്പിക്കണം കേട്ടോ. ഇതിനെ ഒന്ന് മൂപ്പിച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇതിനെ ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മൂത്തത് നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചട്ടി അങ്ങോട്ട് തിരിച്ച് വെക്കുക, വീണ്ടും വയ്ക്കുക, ഒന്ന് സിമ്മ് കൂട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ സംഭവം, ഇങ്ങനെ തന്നെ. അപ്പം നമ്മളെ കറി കണ്ടല്ലോ, കളർ ഓക്കെ ആയില്ലേ? ഇതിനകത്ത് ഒരു ശകലം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഞാൻ ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒഴിച്ചിട്ട് ഇതിനകത്തും കുറച്ചോട്ട് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇങ്ങനെ ഇതിനകത്ത് ഒഴിക്കാം. പിന്നെ ആ അടപ്പ് മൂടി ഇങ്ങെടുക്കാമോ? ആ മൂടി ഇങ്ങെടുക്കുക. മൂടി, ഒരു മൂടി ഉണ്ടല്ലോ ഇങ്ങനെ നമ്മൾ പിടിയുള്ളൊരു മൂടി ഉണ്ടല്ലോ,
അല്ല, ഒരു പിടി
ഉള്ള മൂടി അവിടെ എവിടെയെങ്കിലും നോക്ക്, ഫ്രിഡ്ജിലിരിപ്പുണ്ട്, ഫ്രിഡ്ജിൽ.
അവിടെ.
അപ്പം ഇത് കണ്ടല്ലോ. അപ്പം ഈ സംഭവം ആളെ നമ്മളൊന്ന് എന്താ പറയുക, ശകലം പുളിയും കൂടെ നമുക്ക് ഒഴിക്കണം. പുളി ഞാനിവിടെ ഞവടി വെച്ചത് എവിടെ? കിട്ടി കിട്ടി കിട്ടി. പുളി പുളി കുറവാ, അതാണ്. ആ ഒന്ന് കൈ അഞ്ചത് പുളി കുറച്ച് കുറവായിരുന്നു, ശകലം ഉപ്പും കുറവായിരുന്നു. ഇനി നമ്മൾ മീനിട്ട് കഴിഞ്ഞ് ആ മീനിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് ഉപ്പിട്ടാൽ മതി. അപ്പോൾ 2 തക്കാളി നമ്മളിതിൽ കൈ തന്നെ നമ്മൾ ഇതിനകത്തോട്ട് ഒന്ന് അരിഞ്ഞിടണം. വീഡിയോ ഇച്ചിരി ലോങ് ആകുമെന്നൊരു പേടിയുണ്ട്. അപ്പോൾ ഇതിനെ ഇങ്ങനെ ഒന്ന് അരിഞ്ഞിടാം. 2 തക്കാളി ഇടണം കേട്ടോ. എനിക്കൊരു കൊള്ളാം. 2 തക്കാളി ഇട്ട് ഒരു കാര്യമുണ്ട്, നമ്മളൊരു കറി വെക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഇല്ലെങ്കിൽ പോലും ആ കറി നമ്മൾ ഉണ്ടാക്കണം. പച്ചമുളക് ഇത് ഉള്ള വീട്ടിൽ എന്തിരിക്കുന്നോ അതുകൊണ്ട് നമ്മൾ കറി ഉണ്ടാക്കാൻ പഠിക്കണം. അതാണ്, ഇതൊന്നുമില്ല, ഒരു സാധനം നമുക്കൊന്നും ഇല്ല വീട്ടിൽ, ഇല്ലെങ്കിൽ പോലും വീട്ടിലെന്തെങ്കിലും ഉള്ള സാധനം വെച്ച് നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടി പഠിക്കണം. അതാണ് ഇത്. ഞാൻ വെള്ളം കുടിക്കാം. തണുത്ത വെള്ളം, എനിക്ക് തണുത്ത വെള്ളം കുടിക്കാൻ പാടില്ല. അപ്പം നമ്മളെ തിളയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ തിളച്ചിട്ടുണ്ട്. അപ്പം തിളച്ചതിനകത്തിട്ട് ഈ മീനിങ്ങനെ പറക്കി അങ്ങോട്ട് കൊടുക്കാം. മീൻ ഒരുപാട് കൊടുക്കില്ല. പിന്നെ ഒരു പിന്നെ ഇതെന്ന് പറയുന്നത് ഉണക്കമീൻ ആദ്യമായിട്ടായിരുന്നു എനിക്ക് മുട്ട കിട്ടുന്നത്. ഉണക്കമീനകത്ത് മുട്ട കിട്ടുന്നത്. അപ്പം അവനെ ഇങ്ങോട്ട് നമ്മളങ്ങനെ ഇട്ടു കൊടുക്കും, അത് കളയേണ്ട ആവശ്യമില്ല. അപ്പം നല്ല നമ്മുടെ പച്ച തേങ്ങ അരച്ചൊഴിച്ച ഉണക്കമീൻ, കരിവാട്, വാള, കത്രിക്ക ഇട്ട്, അതായത് വഴുതനങ്ങ ഇട്ട മീൻ കറിയാണ് റെഡി. ഓക്കെ, നമ്മുടെ മീൻ കറി ഒന്ന് അടച്ച് മൂടി വെച്ച് 10 മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ റെഡിയായി. പിന്നെ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈക്ക് കമൻ്റ് ഒന്നും വരുന്നില്ല. ലൈക്ക്, സബ്സ്ക്രൈബ്, ലൈക്ക് പുതിയ ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റും ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. എല്ലാവരും കാണുന്നവർ ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ ഒട്ടും മറക്കരുത്. Thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you. പിന്നെ സോറി, ഇതിൻ്റെ ബാക്കി കാണിക്കാനുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. തിളയ്ക്കുന്നത് വരെ നമുക്ക് ഇരിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം, ഈ തിളച്ചതിന് ശേഷം നമുക്ക് ചെയ്യാം. അപ്പം നമ്മുടെ മീൻകറി നോക്കാം അല്ലേ? സൂപ്പർ മീൻകറി റെഡി. നമ്മുടെ മീൻകറി റെഡി. അപ്പോൾ ഓക്കെ, നമ്മുടെ മീൻകറി ഓക്കെ ആയി. ഇതാണ് ചാറ്, ഇത്രയേ ആവശ്യമുള്ളൂ. നമുക്കൊന്ന് ഇതൊന്ന് കളഞ്ഞേക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പ് നോക്കാം.
സൂപ്പർ. അപ്പോൾ ഓക്കെ, ടാറ്റ. ഓക്കെ, നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല മീൻകറിയാണ്. ഓക്കെ, എല്ലാവരും വീട്ടിൽ പരീക്ഷിക്കാം, ഇതുപോലെ ചെയ്യാം. മുരിങ്ങയ്ക്കായിട്ടും നമ്മൾ ചെയ്യും. മുരിങ്ങയ്ക്കയില്ല, നമ്മൾ അതേപോലെ കത്തിരിക്ക പല രീതിയിൽ നമുക്ക് കരുവാട് കറി വയ്ക്കാൻ പറ്റും. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് കത്തിരിക്കയിട്ടാണ്. ഇത് വഴുതനങ്ങയിട്ട് ബ്രിഞ്ചോളിട്ട് ചെയ്തേക്കുവാണ്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാൻ ഇനി ഇതാ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. മീൻകറിയൊക്കെ നമുക്ക് ഓഫ് ചെയ്യാം. സോറി, ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ നമ്മൾ അതിനകത്ത് ഇതിൻ്റെ കൂടെ ചെറിയതായിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കാരണം അത് നല്ലതാണ് മീൻകറിക്ക് പച്ചമുളക്. ഇത്രയും ആവശ്യമുള്ളൂ. ഒരു പൊടിക്ക് ഉലുവ പൊടി ഉലുവണം. ഇത്രയും മാത്രമേ ഉള്ളൂ. മൂടി വയ്ക്കുക. തുറക്കുമ്പോൾ നല്ല മണമായിരിക്കും, സ്മെല്ലായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിൽ പരീക്ഷിച്ച് നോക്ക്. പരീക്ഷിച്ചല്ല, വീട്ടിൽ വെച്ച് നോക്ക്. നല്ല ടേസ്റ്റുണ്ട്, നന്നായിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് ചാനലിലിടുക, കാണുക. Okay, thank you. Okay, bye. ഇത് കണ്ടോ നമ്മുടെ കറി, നല്ല കരുവാട് കറിയാണ്. രസമുണ്ടോ കാണാൻ? നല്ല ഇതാ നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ മീൻകറി കണ്ടല്ലോ. അപ്പോൾ ഓക്കെ, ഇപ്പം നമുക്ക് ചോറ് കഴിക്കണം. എനിക്കിനി ചോറ് കഴിക്കണം. എന്താ നല്ല നല്ല രസമാണ്. ഇതാണ് മീൻകറി. ഇതാ ഇത് കത്രിക ഇങ്ങനെ അടക്കണം. ഇങ്ങനെ ഉണ്ടെങ്കിലാണ് അത് കഴിക്കാൻ രസമുള്ളൂ. കണ്ടോ കത്രിക കണ്ടോ ഇങ്ങനെ. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻകറി. അപ്പോൾ ഈ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, മീൻകറി കാണാൻ ഭംഗിയുണ്ടോ?